Hi friends, welcome back to my channel. ഇന്ന് ഞാൻ എന്റെ ഹൈബ്രിഡ് ബൊഹേമിലകളെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ നാടനും ഹൈബ്രിഡുമായിട്ട് ഏകദേശം ഒരു 100ഓളം ചെടികളുണ്ട്. അതിൽ പൂവിട്ട ഹൈബ്രിഡ് ബൊഹേമിലകളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ഒരു റെഡ് പ്ലാന്റാണ്. ഉറങ്ങുന്ന സുന്ദരി, അടുപ്പിച്ചടുപ്പിച്ച് ഫ്ലവർ വരുന്ന വളരെ ഭംഗിയാണ് കാണാൻ. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി. അതിന്റെ സ്റ്റെമ്മൊക്കെ വളരെ തിന്നാണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ നല്ല ഭംഗിയായിരിക്കും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഒരു ഡാർക്ക് പിങ്കാണ്, നിറയെ പൂവിടുന്ന ഒരു ചെടിയാണ്. ഇതിപ്പോൾ പൂ ഇപ്പോൾ ഫെയ്ഡായി കൊഴിഞ്ഞു പോകാറായിട്ടുണ്ട്. ഇത് ടോർച്ച് ഗ്ലോ എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. ഡാർക്ക് പിങ്ക്, ചെറിയ ലീഫും അതുപോലെ തന്നെ അതിന്റെ തുമ്പത്തായിട്ട് ഫ്ലവറും വരും. പുന വൈറ്റാണ്. പുന വൈറ്റും ഉണ്ട്, പുന ലാവണ്ടറും ഉണ്ട്. ലാവണ്ടർ പൂവായി വരുന്നതേ ഉള്ളൂ. ഇത് സൺറൈസ് വൈറ്റിന്റെ ഒരു പ്ലാന്റാണ്. റൂബി റെഡാണ്. റൂബി റെഡിലും ഫ്ലവർ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇത് ഗോൾഡൻ സമ്മർ വൈറ്റിന്റെ ഒരു പ്ലാന്റാണ്. അതിൽ പൂവിട്ടിട്ടില്ല, പൂവായി വരുന്നൊരു ചെറിയൊരു പ്ലാന്റാണ്. ഇതൊരു പിങ്കും വൈറ്റും കൂടെ മിക്സായിട്ട് നല്ല ബൊക്കെ പോലെ വരുന്നൊരു ബൊഹേമിലയാണ്. ഇതിന്റെ കറക്റ്റ് ഐഡിയ അറിയത്തില്ല. നമ്മുടെ ചില്ലി ഐസ്ക്രീമിന്റെയും അതുപോലെ സ്പ്ലാഷിന്റെ ഒക്കെ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഒരു ചെടിയാണ്. ഇടയ്ക്ക് വൈറ്റായിട്ടും വന്നിട്ടുണ്ട്, അതുപോലെ പിങ്ക് തന്നെ വന്നിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സായിട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതുപോലെ കയാട്ട ഇന്ത്യയുടെ ഒരു പ്ലാന്റാണിത്. കയാട്ട പ്ലാന്റൊക്കെ വളരെ സെൻസിറ്റീവാണ്. മഴക്കാലത്ത് നമ്മൾ മാറ്റി വെച്ച് തന്നെ സംരക്ഷിക്കണം. പെട്ടെന്ന് ചീത്തയായിപ്പോയി. 2-3 വർഷം കഴിഞ്ഞാലേ ഇവയൊക്കെ നമുക്ക് മഴക്കാലത്ത് വെളിയിൽ വെക്കാനായിട്ട് പറ്റുള്ളൂ. കയാട്ടയുടെ നല്ലൊരു കളറാണ്. ഒരു പീച്ചും പിങ്കും കൂടി കൂടിയൊരു കളറാണ്. അതുപോലെ തന്നെ നിറയെ പൂവിടുകയും ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് പൂ വരും. ഇത് നമ്മുടെ റെഡ് സെപ്റ്റംബറാണ്. റെഡ് സെപ്റ്റംബറിൽ പൂവിട്ട് വരുന്നുള്ളൂ. വെരിഗേറ്റഡ് ലീഫും അതിന്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. പൂവിൽ പല കളറായിട്ട് വരും. ഇത് ടാങ്ലോങ് റെഡിന്റെ ഒരു പ്ലാന്റാണ്. കുറേ ബൊഹേമിലയുടെ ഇടയ്ക്ക് ടാങ്ലോങ് വെറൈറ്റി വരുമ്പോൾ അത് കാണാനായിട്ട് വളരെ മനോഹരമാണ്. ഇതൊരു പാരറ്റ് ഗ്രീൻ കളർ ലീഫാണ്. അതിൽ റെഡ് കളർ ഫ്ലവറും കൂടെ വരുമ്പോൾ ഈ പ്ലാന്റ് കാണാനായിട്ട് വളരെ മനോഹരമാണ്. നിറയെ പൂവിടുന്ന ഒരു ചെടി കൂടിയാണിത്. ഇത് ബ്ലൂബെറി ഐസിന്റെ ഒരു പ്ലാന്റാണ്. വെരിഗേറ്റഡ് ലീഫും ഒരു വയലറ്റ് കളർ ഫ്ലവറും. ഇതിൽ പൂ വന്നതിന് ശേഷം കൊഴിഞ്ഞു പോയി ഇപ്പം മുട്ടക്കിട്ട് വരുന്നതേ ഉള്ളൂ. വെരിഗേറ്റഡ് ലീഫിൽ വയലറ്റ് ഫ്ലവർ.
ഇത് വെരിഗേറ്റഡ് ലീഫിൽ ചുടുകട്ടയുടെയൊക്കെ ഒരു കളർ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് കൃത്യമായ ഐഡിയ അറിഞ്ഞുകൂടാ, നേഴ്സറിക്കാരൻ പറഞ്ഞ ഐഡിയ ആയിരുന്നില്ല. നിറയെ പൂവിടും. ഇതൊന്ന് ഫ്ലവർ വന്നതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഫ്ലവർ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമാണ് ഈ ചെടി കാണാൻ. ഇത് ഫോർമോസയുടെ ലാവൻഡറാണ്. നിറയെ പൂവിടുന്ന ഒരു പ്ലാന്റാണ്. ഇത് കുറച്ച് പഴക്കമുള്ള ഒരു ചെടിയാണ്. മഴക്കാലത്തും നിറയെ പൂവിടുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈകളൊക്കെ ആയി വരുന്നുണ്ട്. എപ്പോഴും താരമായ ഹവായി വൈറ്റിൻ്റെ ഒരു പ്ലാന്റാണ്. വെരിഗേറ്റഡ് ലീഫും വൈറ്റ് ഫ്ലവറും കൂടെ കാണാൻ നല്ല ഭംഗിയാണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് കൂടിയാണ് ഹവായി വൈറ്റ്. അതുപോലെ തന്നെ ഹവായി വയലറ്റൊക്കെ വളരെ മനോഹരമാണ് ഹാങ്ങിങ് പോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഇതൊരു റെഡാണ്. അതായത് ചില്ലി റെഡിനും ഫ്ലെയിം റെഡിനൊക്കെ മുമ്പുണ്ടായിരുന്ന റെഡാണ്. അതിൻ്റെ ഫ്ലവറൊക്കെ ആയിട്ട് സാമ്യമുണ്ട്, പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിന് മുമ്പുണ്ടായിരുന്ന ഒരു റെഡാണ്. ലീഫിൽ വ്യത്യാസമുണ്ട്. ചില്ലി റെഡിൻ്റെ ലീഫ് പോലെയല്ല, കുറച്ചുകൂടി വീതി കൂടിയൊരു ലീഫൊക്കെയാണ്. കാണാൻ നല്ല ഭംഗിയാണ് ഫ്ലവർ. ഇതിപ്പോഴത്തെ താരമായ അധർണയാണ്. അധർണയുടെ ഒരു കമ്പിൽ യെല്ലോ മാത്രമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ അതിൽ കളർ മിക്സായിട്ട് വന്നിട്ടുണ്ട്. അധർണയിൽ യെല്ലോ മാത്രമായിട്ടാണ് വരുന്നതെങ്കിൽ അത് യെല്ലോ മാത്രമായിരിക്കും എന്ന് കേട്ടിട്ടുണ്ട്, അറിയില്ല. എൻ്റെ ചെടിയിൽ ഒരു ഭാഗത്ത് യെല്ലോ മാത്രവും ഒരു ഭാഗത്ത് കളർ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ ഫ്ലവർ വിരിഞ്ഞ് വരുന്നുണ്ട്. റെഡൊക്കെ കൂടിയൊരു കളർ വരുന്നുണ്ട്. ഇത് തായ് ഓറഞ്ചാണ്. ഇത് പൂവിട്ട് വരുന്നേ ഉള്ളൂ, മുട്ടൊക്കെ വിരിഞ്ഞായി വരുന്നതേ ഉള്ളൂ. അതുപോലെ ഇത് ചില്ലിയുടെ ഓറഞ്ചാണ്. ചില്ലി ഓറഞ്ച് പൂവിട്ട് പൊഴിഞ്ഞു പോയി. ഇപ്പം പിന്നെ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. മുട്ടൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇത് സ്വീറ്റ് ഹാർട്ടാണ്. ഇത് നിറയെ പൂവുണ്ടായിരുന്നതാണ്. ഈ ഹാർട്ടിൻ്റെ ഷേപ്പാണ് ഇതിൻ്റെ ഫ്ലവറിന് വരുന്നത്. വിരിഞ്ഞു വരും. അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ഷേപ്പാണ്. ഡാർക്ക് പിങ്കാണ് ഇതിൻ്റെ കളർ. അതുപോലെ ലീഫായാലും കുറച്ച് ഡാർക്ക് ഗ്രീനാണ്. ഇത് റൂബി റെഡാണ്. എപ്പോഴും എപ്പോഴും താരമായ റൂബി റെഡ്. എല്ലാവർക്കും ഇഷ്ടമാണ് റൂബി റെഡ്. റൂബി റെഡ് എന്നാണെങ്കിൽ ഒരു ബീട്രൂട്ടിൻ്റെ കളറാണ്. ഇതിൽ എൻ്റെ ചെടിയിൽ പൂവൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. ഇതെൻ്റെ കൃത്യമായ ഐഡിയ അറിയത്തില്ല. ഇത് ആദ്യം വരുമ്പോൾ ഒരു ഓറഞ്ച് കളറാണ്. വിരിഞ്ഞ് വരുമ്പോൾ ഒരു ഓറഞ്ച് കളറാണ്, ഡാർക്ക് ഓറഞ്ചാണ്. അതിനുശേഷം ഇത് കളർ മാറി വരും. അതുപോലെ dark pink, light rose, peach ഒക്കെ കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ചെടിയാണ്. നിറയെ പൂവിടുകയും ചെയ്യും. ഇത് ചെറിയൊരു പ്ലാന്റാണ്. ഈ വർഷം വാങ്ങിച്ചാണ്, അതിൻ്റെ കൃത്യ ഐഡിയ അറിയത്തില്ല. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു യെല്ലോ ആണ്. ഇതിപ്പോൾ ഫെയ്ഡായി പൂ കൊഴിഞ്ഞു പോവാറായി നിൽക്കുന്ന സ്റ്റേജിലാണ്.
ഇത് ഗോൾഡൻ സമ്മർ വൈറ്റിൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് പൂവായിട്ടില്ല. ഇത് ചെറിയൊരു പ്ലാന്റാണ്. ഇത് ടാങ്ലോങ്ങിൻ്റെ തന്നെ പീച്ച്, ടാങ്ലോങ് പീച്ചിൻ്റെ ഒരു ചെറിയ പ്ലാന്റാണ്. ടാങ്ലോങ് പീച്ചുണ്ട്, പിങ്കുണ്ട്, റെഡുണ്ട്, യെല്ലോ ഉണ്ട്. യെല്ലോ ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതൊന്നും കിട്ടാനില്ല, റെയർ പ്ലാന്റ് പെട്ടാണ്. ഇത് സിൽവർ ക്യൂവിൻ്റെ യെല്ലോ ആണ്. ഒരു ആഷ് കളർ ലീഫിൽ യെല്ലോ ഫ്ലവർ. ഇതിൻ്റെ ലീഫ് കാണാൻ ഒരു പ്രത്യേകതയുണ്ട്. വെരിഗേറ്റഡ് ലീഫാണ്. അതുപോലെ തന്നെ കളറിന് വ്യത്യാസമുണ്ട്. ഒരു ഗ്രേ കൂടി, ആഷ് കൂടിയ ഒരു ഗ്രേ കളർ. ഇത് അതുപോലെ തന്നെ സിൽവർ ക്യൂവിൻ്റെ റെഡാണ്. ഇത് കുറച്ച് പഴക്കമുള്ളൊരു ചെടി, നല്ലപോലെ പൂടും, നിറയെ പൂ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതൊക്കെ മൊട്ട് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇതുണ്ട്, നിറയെ പൂടും. ഇതിൻ്റെ ലീഫിൽ ഈ ഒരു ഗ്രേ കളറിലെ ലീഫിൽ റെഡ് ഫ്ലവർ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. യെല്ലോയേക്കാൾ ഭംഗിയാണ് റെഡ് കാണാൻ. ഇതിൻ്റെയൊക്കെ തൈകളായി വരുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ അത് ചെയ്യാം. ഇത് ഫയറോപ്പാൽ ഓറഞ്ചാണ്. ഫയറോപ്പാൽ ഓറഞ്ച് നിറയെ പൂവിട്ടതാണ്. അതിനുശേഷം കൊഴിഞ്ഞു പോയി. മഴ പെയ്തപ്പോൾ കൊഴിഞ്ഞു പോയിട്ട് ഇപ്പോൾ വീണ്ടും ഫ്ലവറായി വരുന്ന സ്റ്റേജാണ്. ഇത് ഡോക്ടർ റാവുവിൻ്റെ ഡാർക്ക് പിങ്കാണ്. വെരിഗേറ്റഡ് ലീഫിൽ ഡാർക്ക് പിങ്ക്. ഇത് മുട്ട അരയ്ക്കുമ്പോൾ റെഡ് പോലെയാണ് വരുന്നത്. റെഡ് കളറിലാണ് മുട്ട അരയ്ക്കുമ്പോൾ. അതിന് ശേഷമാണ് ഡാർക്ക് പിങ്കിലേക്ക് ആവുന്നത്. ഇതും ഒരു തായ് വെറൈറ്റിയാണ്, ഡാർക്ക് ഓറഞ്ച്. ഇതിനകത്ത് ഓറഞ്ചിൻ്റെ കൂടുതൽ ഇടയ്ക്ക് മിക്സായിട്ട് റെഡും വരുന്നുണ്ട്. ചില കമ്പിൽ ഓറഞ്ചും അതുപോലെ തന്നെ റെഡും കൂടി മിക്സായിട്ട് വരും. എൻ്റെ കയ്യിൽ കുറേ കൂടെ ഹൈബ്രിഡ് വെറൈറ്റികളുണ്ട്. അതൊക്കെ ഫ്ലവറായി വരുന്നുണ്ട്. ചില്ലിയുടെ വെറൈറ്റികൾ കുറേ ഉണ്ട്. അതൊക്കെ ഫ്ലവറായി വരുന്നതേ ഉള്ളൂ. ഈ വർഷം ലേറ്റാണ്. ഞാനിവിടെ താഴെ മുറ്റത്താണ് വെച്ചിരിക്കുന്നത്. മുറ്റത്ത് വെയിൽ കുറവാണ്. ടെറസിൽ വെച്ചാൽ ഇച്ചിരി കൂടെ ഫ്ലവറൊക്കെ ആവും. പക്ഷേ എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഫ്ലവർ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ് മുറ്റത്ത് തന്നെ വെച്ചിരിക്കുന്നത്.